ഈ തേങ്ങ വെച്ച് നമുക്ക് എനർജി അറിയാൻ പറ്റും.
തേങ്ങ വെച്ച എനർജി അറിയാം.
എനർജി അറിയാൻ പറ്റും. പൂജകൾക്കെല്ലാം വെക്കുന്ന എന്നാ ചെയ്ത് എനർജി അബ്സോർബ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പോൾ പല പൂജയ്ക്കും പലയിടത്തും അരിയും തേങ്ങയും വെക്കുന്നതിൻ്റെ കാര്യം ഇത് എനർജി അബ്സോർബ് ചെയ്യും. അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ പോകാനായിട്ട് നമ്മൾ ഉഴിഞ്ഞിട്ട് തേങ്ങ അടിക്കുക. അതേസമയം വേറൊരാളാണ് ഈ തേങ്ങ ഉഴിയുന്നതെങ്കിൽ ആ വീട്ടിൽ ഒരു സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്, ഒരു രക്ഷസിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോണത്. അവിടെയുള്ള പലരും ഞെട്ടി. കാര്യം തേങ്ങ ഇങ്ങനെ കൈ ആദ്യം കാണുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇതായെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ തേങ്ങ ഇങ്ങനെ കയ്യിൽ നിൽക്കുന്നില്ല, താഴോട്ട് ഇത് ഭയങ്കര എനർജി അവിടെ. ആ എനർജി ഞാൻ ഇങ്ങനെ നോക്കി, അവരുടെ സ്ഥലം ഒരു 10 സെൻറ്റോളം സ്ഥലമുണ്ട്, അതിൻ്റെ അതിർത്തി വരെ നോക്കിയിട്ട് ഈ എനർജി ഫ്ലോ ആകുക. നോക്കുമ്പോൾ അവിടെ ഒരു ബ്രഹ്മരക്ഷസിൻ്റെ സാന്നിധ്യമുണ്ട്. ഒരു ബ്രഹ്മരക്ഷസാണെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് ഈ തേങ്ങ വെച്ചത്, തേങ്ങ ഇങ്ങനെ കയ്യിലിരിക്കുകയാണ്. ഈ കയ്യിലിരിക്കുന്ന തേങ്ങ ചാടുകയാണ് അതിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ. ദേവിയുടെ അവിടെയൊന്നും അത്രയും പ്രശ്നമില്ല, ആ ദേവിയുടെ സാന്നിധ്യം മാത്രമാണ് കാണിക്കുന്നത്. ബ്രഹ്മരക്ഷസിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇതാണ്. എന്നിട്ട് പ്രത്യേക ഒരു ദിക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും തേങ്ങ എഴുന്നേറ്റ് നിൽക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഭാഗം എന്താ? ആ ഭാഗത്താണ് ഞങ്ങളുടെ വീടെന്ന്.
നമസ്കാരം സാർ.
നമസ്കാരം.
സാറ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ നമ്മുടെ ഡിജിറ്റൽ ഡിവൈസിലൊക്കെ പ്രേതാനുഭവങ്ങൾ ഉണ്ടാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ വൈബ്രേഷൻസ് അതിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞത് അത് എന്തടിസ്ഥാനത്തിലാണെന്ന് പലരും നമ്മുടെ വീഡിയോയുടെ കമന്റിലൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്.
ഉണ്ടാവും വരും എന്നുള്ളത് ചോദിച്ചു.
എന്താണ് അതിൻ്റെ ഒരു
അത് എൻ്റെ അനുഭവം പറയാം. അതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ശ്രീ യോഗാനന്ദ പരമഹംസ, അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ പേര് ഒരു യോഗിയുടെ ആത്മകഥയാണ്. അത് ഞാൻ ഹിമാലയൻ ഗുരുക്കന്മാരോടൊപ്പം എന്ന് പറഞ്ഞത് ക്ഷമിക്കണം, തെറ്റാണ്. കാര്യം ഞാൻ കുറേയധികം ബുക്കുകൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓരോരുത്തരും എഴുതിയ ആളാരാണെന്നറിയാം. അപ്പോൾ ശ്രീ എമ്മിൻ്റെ ബുക്ക്, അല്ലെങ്കിൽ MK Raman സാറിൻ്റെ ബുക്ക്, അല്ലെങ്കിൽ യോഗാനന്ദ പരമഹംസയുടെ, അതുപോലെ സ്വാമി രാമയുടെ എന്നൊക്കെ അറിയാം. കാര്യം മൈൻഡ് പവറിന് ക്ലാസ്സിന് പോയപ്പോൾ അവരാദ്യം പറഞ്ഞത് ഡെയിലി 20 പേജ് വെച്ച് വായിക്കണമെന്നാണ്, ഇങ്ങനത്തെ നമ്മുടെ ജീവിതം മാറുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് വായിച്ചതാണ് ഇപ്പോൾ ഇലക്ട്രോണിക് ഡിവൈസിൽ പ്രേതാത്മാക്കളുടെ സാന്നിധ്യം. കാര്യം ഇതെല്ലാം ഫ്രീക്വൻസിയാണ്, നമ്മുടെ ചിന്തകൾ ഫ്രീക്വൻസിയാണ്, എല്ലാമാണ്. എൻ്റെ അനുഭവം പറയും. ഈ കഴിഞ്ഞ ദിവസം ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എനിക്ക് ചെറായി ഭാഗത്ത് പോകേണ്ടി വന്നു. ചെറായി ഭാഗത്ത് പോയത് അവർ വിളിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ എനിക്ക് 2019 ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ളവർ മുഖാന്തരം ഉള്ള ഒരു 27 പേരുടെ ഒരു ഗ്രൂപ്പുണ്ട്, കോർ ഗ്രൂപ്പുണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ആത്മാക്കളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഗ്രൂപ്പാണത്. ഞങ്ങളുടെ കൊങ്ങിണി ഇതുള്ള ഭാഷയുള്ളവരുടെ കാര്യം ഞങ്ങളുടെ ആചാരങ്ങൾ ഇതൊക്കെ പ്രത്യേക ആയതുകൊണ്ടാണ് അങ്ങനെ. അല്ലാത്തവരുടെയും ചിലർ ഇവർ സജസ്റ്റ് ചെയ്യുന്ന ചിലരുടെ നോക്കുന്നുണ്ട്. വേറൊന്ന് പറയാം, ഞാൻ ജ്യോതിഷനല്ല, ഞാൻ നോക്കാറില്ല. പിന്നെ ഇത് ഒരാളുടെ കമൻറ്റ് കണ്ട് പണിയെടുത്ത് ജീവിക്കണമെന്ന് ദയവ് ചെയ്ത് ഇതെൻ്റെ ഉപജീവന മാർഗ്ഗമല്ല, ഞാൻ എൻ്റെ നമ്പർ ആർക്കും കൊടുക്കാറില്ല. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാങ്കിലെ പെൻഷൻ കൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ ആരോടും ഇതെൻ്റെ ഇതല്ല, എൻ്റെ അനുഭവങ്ങൾ പറയുകയാണ്, പലർക്കും പ്രചോദനമാകട്ടെ എന്നോർത്ത് പറയുകയാണ്.
സാറിൻ്റെ ഒരു spiritual way.
ജീവിതത്തിൽ Spiritual way, motivation. കാര്യം ഞാൻ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ, അതെൻ്റെ അനുഭവങ്ങളാണ്. നമ്മൾ വാരഫലം പോലും വായിക്കരുതെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
അപ്പോൾ ഈ ഇലക്ട്രോണിക് മീഡിയ ഞാൻ ശനിയാഴ്ച ഒരിടത്ത് പോകേണ്ടി വന്നു. അപ്പോൾ വരാമെന്ന് അവരോട് നേരത്തെ പറഞ്ഞു. രാവിലെ എഴുന്നേറ്റ് എൻ്റെ മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സാധാരണ മെഡിറ്റേഷൻ കഴിഞ്ഞ് എൻ്റെ ഉപാസനകളൊക്കെ കഴിഞ്ഞാൽ സന്ധ്യാവന്ദനം, ഗായത്രി ജപം കുറച്ച് ഏതെങ്കിലും വായിക്കും. ഇപ്പം നാരായണീയമാണ് വായിക്കുന്നത്, കുറച്ച് വായിക്കും. അതുകൂടാണ്ട് ബുക്സ് കൂടാണ്ട് രാമായണ രാവിലെ. അത് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ചെയ്യുന്ന ഈ ഗ്രൂപ്പ്, കോർ ഗ്രൂപ്പിലുള്ളവർക്ക് ഞാൻ ചെയ്ത ഉപാസനയുടെ ഇതവർക്ക് അയച്ചു കൊടുക്കുകയല്ല, നമ്മൾ അവരുടെ ഓരോരുത്തരുടെയും പേര് പറഞ്ഞിട്ട് സത്സംഗമാണത്.
അയച്ചു കൊടുക്കുക.
അപ്പോൾ അവരുടെ പേര് പറഞ്ഞ് അവർക്ക് സങ്കല്പം കൊടുക്കും, അവരുടെ ജീവിതത്തിലെല്ലാം നല്ലത് നടക്കട്ടെ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അത് സങ്കല്പം കൊടുക്കും.
ആ.
അപ്പോൾ അന്ന് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതോടൊപ്പം തന്നെ എനിക്ക് അവിടെ പോകാനായിട്ട്, ചെറായി പോകാനായിട്ട് ഊബർ കിട്ടുമെന്ന്, ഓൺലൈൻ കിട്ടുമെന്നറിയാനായിട്ട് നോക്കുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഇതിടാന്ന് വെച്ചാൽ 8:15 8:15 എൻ്റെ പുതിയ ഫോണാണ് ഹാങ്ങായി.
ഉം.
ഹാങ്ങായത് മോൻ്റെ അടുത്ത് പറഞ്ഞ് അവൻ നോക്കുന്നു. അപ്പം എൻ്റെ വേറൊരു ഫോണുണ്ട്, അതിൽ സിമ്മില്ല. എനിക്ക് ഒരു തരത്തിലും വേറൊരു ഫോൺ വെച്ചിട്ട് എനിക്ക് ബുക്ക് ചെയ്ത് അവിടെ പോവാം. അപ്പോൾ മോൻ പറഞ്ഞെന്താ വെച്ചാൽ അച്ഛൻ പോണ വഴിക്ക് അവർ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കോണ്ടാക്ട് ചെയ്യുക, അച്ഛൻ എവിടെയുണ്ട് എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ആരുടെങ്കിലും വൈഫിൻ്റെ അവൻ്റെ നമ്പറിൽ നമുക്ക് ബുക്ക് ചെയ്തിട്ട് പോവാം. പക്ഷേ ഈ ഫോൺ അത് തന്നെ ഹാങ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മനസ്സിലായി? വർക്ക് ഇത് ഫോൺ ഇത് ഓണായി നിൽക്കുകയാണ്, സ്ക്രീൻ ഓണായി നിൽക്കുക, പക്ഷേ ഒന്നും കിട്ടുന്നില്ല. ആ യാത്രയെ ആപ്പാണ് എടുത്തത്, അതുപോലെ നിൽക്കുകയാണ്. ഇന്ന് പിന്നെ കുറച്ച് നേരം ഇതൊക്കെ മെഡിറ്റേഷൻ സങ്കല്പമൊക്കെ ചെയ്ത് 9:15 കഴിഞ്ഞപ്പോഴാണ് ഇതാകുന്നത്. 9:15 കഴിഞ്ഞായപ്പോൾ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരു എനർജിയുടെ ഒരു ഇൻഫർമേഷൻ കിട്ടി നമുക്ക്. ഇത് നമ്മളെ വിളിച്ച ആളുടെ അച്ഛൻ്റെ എനർജി ആയിരുന്നു. അച്ഛനില്ല ഇപ്പോൾ, ശരീരത്തിലില്ല, അദ്ദേഹത്തിൻ്റെ എനർജി ആയിരുന്നു.
ആ.
അപ്പോൾ തീരുമാനിച്ച അന്ന് ആ വോയിസ് ആൾക്കാർക്ക് ഇടണ്ട, അവിടെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോകാമെന്ന് വിചാരിച്ച് ഇതുമായിട്ട് പോയി. ഞാനെപ്പോഴും ഒരു തേങ്ങയായിട്ടാണ് പോണത്.
ഉം.
ഇങ്ങനെ നോക്കാൻ പോകുമ്പോൾ തേങ്ങ എന്ന് പറഞ്ഞാൽ കണ്ണുണ്ടല്ലോ, കണ്ണുള്ള ചകിരി എടുക്കുകയല്ലേ ഇപ്പം അമ്പലത്തിൽ
അല്ല, തേങ്ങ മാത്രം എടുക്കുന്നതിന്റെ പ്രധാനം എന്താണ്?
തേങ്ങ എടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവിടുത്തെ തേങ്ങയാണ് എടുത്തതെന്ന് വെച്ചു, ഈ തേങ്ങ വെച്ച് നമുക്ക് എനർജി അറിയാൻ പറ്റും.
തേങ്ങ വെച്ചാണോ ചെറിയ?
ആ എനർജി അറിയാൻ പറ്റും. ഏത് എനർജിയാണെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കണം. എന്ത് എനർജി ആണെങ്കിലും തേങ്ങ വെച്ചറിയാൻ പറ്റും. വെള്ളമുള്ള തേങ്ങയായിരിക്കണം. എന്നിട്ട് അതിൻ്റെ ആ മുഖമുണ്ടല്ലോ, ആ ഇങ്ങനെ ഒരു ശൂലം പോലെ നിൽക്കണ ഭാഗം, അത് കോണിപ്പ് ഭാഗം.
ആ, കോണിപ്പ് ഭാഗം. കോണിപ്പ് ഭാഗം.
കാര്യം ഞങ്ങളുടെ ഭാഷയിൽ പറയുന്നത് വേറെ. അപ്പോൾ അത് എടുക്കരുത് ഈ പൂജയ്ക്കെല്ലാം വെക്കുന്ന രീതിയിൽ. അപ്പോൾ അത് പൂജകൾക്കെല്ലാം വെക്കുന്ന എന്നാ ചെയ്ത് എനർജി അബ്സോർബ് ചെയ്യുന്നതുകൊണ്ടാണ്.
ഉം.
ഇപ്പോൾ പല പൂജയ്ക്കും പലയിടത്തും അരിയും തേങ്ങയും വെക്കുന്നതിൻ്റെ കാര്യം ഇത് എനർജി അബ്സോർബ് ചെയ്യും. അതുപോലെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കാന്ന് പറയുന്നുണ്ട് അല്ലേ? ഈ ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കാന്ന് പറയുന്ന ഒരുമാതിരി എനർജീസ് ഇത് വലിച്ചെടുത്തിട്ട് അത് വിഘടിപ്പിച്ച് കളയും.
ഉം. നമ്മുടെ ദോഷഫലങ്ങളെല്ലാം ഈ തേങ്ങ വലിച്ചെടുത്തിട്ട്.
നല്ലത് വരും, ദോഷഫലങ്ങളൊന്നുമില്ല. നമുക്ക് നല്ല വരാം, നമുക്ക് വേണ്ടാത്ത ഒരിക്കലും നമ്മൾ ദോഷമൊന്നും വിചാരിക്കാൻ പാടില്ല.
മനസ്സിലായി? നമുക്ക് നല്ലത് വരാനായിട്ട് നമ്മളിപ്പോൾ സോപ്പ് ഇടുമല്ലോ, രാവിലെ സോപ്പിട്ട് കഴിയും.
അതെ.
കാര്യം നമ്മുടെ ശരീരത്തും അഴുക്ക എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനായിട്ട്. അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ പോകാനായിട്ട് നമ്മൾ ഉഴിഞ്ഞിട്ട് തേങ്ങ അടിക്കുക. അതേസമയം വേറൊരാളാണ് ഈ തേങ്ങ ഉഴിയുന്നതെങ്കിൽ, ഇപ്പോൾ താങ്കൾക്ക് ഞാൻ തേങ്ങ ഉഴിയുകയാണെന്ന് വെച്ചു, അത് പിന്നെ താങ്കളുടെ കയ്യിൽ ഞാൻ തരാൻ പാടില്ല, താങ്കളത് തൊടാൻ പാടില്ല. ആ തേങ്ങയിലോ ആ തേങ്ങ ആ കയ്യിലുള്ള ആളെയോ താങ്കൾ തൊടാൻ പാടില്ല. അതാണ് ശരിക്കും. പക്ഷെ ചിലർ ഉഴിഞ്ഞിട്ട് അവരുടെ കയ്യിൽ തന്നെ കൊടുത്ത് അമ്പലത്തിൽ അടിക്കാൻ പറയും. അത് ശരിക്കും തെറ്റായ ഒരു പ്രവണതയാണ്, എൻ്റെ ഗുരു പറഞ്ഞു തന്നതനുസരിച്ച്. ഏതായാലും ആവട്ടെ ഇത്. അപ്പോൾ അവിടെ ഒരു വീട്ടിൽ, ആ വീട്ടിൽ ഒരു സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്, ഒരു രക്ഷസിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. വീട്ടിൽ പോയിട്ടൊരു പരിഹാരം പറഞ്ഞിട്ടുണ്ട്. അവിടെ താമസിക്കുന്നവരെ മാറ്റി താമസിപ്പിച്ചതാണ്. കാര്യം ശാരീരികമായിട്ട് ഭയങ്കര പ്രശ്നം വരുന്നതുകൊണ്ട് ഒരു 2 വർഷം മുമ്പ് താമസിച്ചിരുന്നവർക്ക്.
ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്,
അപ്പോൾ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഇത് വന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇതെല്ലാം എൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ. അതിൻ്റെ താഴെ വന്ന് ആർക്ക് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഇത് അനുഭവത്തിലുള്ളവർക്ക് അവർക്ക് പ്രത്യക്ഷത്തിൽ വന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് പലർക്കും അവരുടെ യഥാർത്ഥ പേരും അല്ല, അവർക്ക് മുഖവും ഇല്ല.
അനുഭവങ്ങളില്ല.
മനസ്സിലായോ? ആ ഒരു രീതിയാണ്. അപ്പോൾ തേങ്ങ വെച്ച് ഞാൻ നോക്കി, സാന്നിധ്യം ഉണ്ടോ എന്ന് നോക്കിയിട്ട് സാന്നിധ്യം ഇല്ല. അവിടെ ഞാൻ നോക്കി എനർജി ഉണ്ടോ എന്ന്, എന്തിൻ്റെങ്കിലും ഒന്നും എനർജി ഇല്ല. അപ്പോൾ ഇത് ഞാൻ തേങ്ങ നോക്കുന്നത് എന്താണെന്ന് അറിയുന്ന ആളും അവിടെയുണ്ട്. അപ്പോൾ അവർക്ക് അനുഭവമുള്ള കാര്യമാണ്, അവരുടെ വേറൊരു കാര്യത്തിൽ ഇത് അനുഭവമുള്ളത്. ഇതില്ല. അപ്പോൾ എവിടെ എനർജി എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ കൈ പിടിച്ചാൽ എന്നിട്ട് തേങ്ങ ഇങ്ങനെ വെക്കുക. തേങ്ങ ഇത് മുന്നിലോട്ടാക്കി വെക്കുമ്പോഴത്തേക്ക് ഇത് തേങ്ങ പൊങ്ങും, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വീഴും. നമ്മൾ ഈ കൈ അനക്കണ്ട, ഇത് ചലിപ്പിക്കണ്ട, നമ്മളൊരു സാധനം വെച്ചിട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് ചെയ്ത് അവിടെ കിണറുണ്ട്, ഒരു കിണറുണ്ട്. കിണറിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ആ ഭാഗത്തേക്ക് ഇതിങ്ങനെ മുഖം കാണിക്കുകയാണ്. എന്നിട്ട് ഇതിങ്ങനെ പൊങ്ങുക തേങ്ങ. ചോദിച്ചാൽ അവിടെ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒരു ദേവീ ക്ഷേത്രമാണ്, ഒരു കുടുംബ ദേവീ ക്ഷേത്രമാണ്. ശരി. അപ്പോൾ ഇവിടെ ഈ പൂജ നടത്താനായിട്ട് ഇടയ്ക്ക് പൂജ നടത്തും അവർ, ഒരു രക്ഷസിനെ സങ്കല്പിച്ചുകൊണ്ട്. അവർ പറയുന്ന പേര് വേറെയാണ്. അവിടെ ഒന്നും സാന്നിധ്യം കാണുന്നില്ല. അപ്പോൾ അതിന് പ്രസാദമൊക്കെ എന്താണ്, പാൽപ്പായസമാണ് നേദ്യം.
ആ.
ഇതൊക്കെ വന്നിട്ട് അത് ചെയ്യുന്ന പുരോഹിതൻ വന്ന്, ഞങ്ങളുടെ ആൾക്കാരാണ്, ഞങ്ങളുടെ പുരോഹിതൻ വന്ന് ഇത് ചെയ്ത് അദ്ദേഹം ചെയ്യുമ്പോഴെല്ലാം ഞാൻ ഈ തേങ്ങ വെച്ച് നോക്കുകയാണ്, ഒന്നും അനക്കയില്ല. അപ്പോൾ ഈ ആവാഹനം ആസനം എന്നൊക്കെ പറഞ്ഞ് സങ്കല്പം കൊടുക്കും. സങ്കല്പം കൊടുത്ത് അദ്ദേഹം നേദ്യം വെക്കാൻ പറഞ്ഞു. നേദ്യം വെക്കുന്നതിന് മുമ്പ് ധൂപം കാണിക്കും, ദീപം കാണിക്കും. അപ്പോൾ പതുക്കെ ഈ ധൂപം കാണിക്കുന്നത് ദീപം കാണിക്കുന്നത് ഈ നേദ്യം വെക്കുന്നതിന് മുമ്പുള്ള ഇതാണ്. അത് കഴിഞ്ഞാണ് ആരതി കാണിക്കുന്നത്. നേദ്യം കഴിഞ്ഞിട്ടാണ് എപ്പോഴും ആരതി കാണിക്കാറ്. അപ്പോൾ പതുക്കെ തേങ്ങ ഇത് ചെയ്ത് തുടങ്ങി. ആ നേദ്യം വെച്ച് കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ചാടുകയാണ് തേങ്ങ. അവിടെയുള്ള പലരും ഞെട്ടി. കാര്യം തേങ്ങ ഇങ്ങനെ കൈ ആദ്യം കാണുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇതായെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ തേങ്ങ ഇങ്ങനെ കയ്യിൽ നിൽക്കുന്നില്ല, താഴോട്ട് ഇത് ഭയങ്കര എനർജി അവിടെ. ആ എനർജി ഞാൻ ഇങ്ങനെ നോക്കി. അവരുടെ സ്ഥലം ഒരു 10 സെൻറ്റോളം സ്ഥലമുണ്ട്. അതിൻ്റെ അതിർത്തി വരെ നോക്കിയിട്ട് ഈ എനർജി ഫ്ലോ ആകുക.
മനസ്സിലായി? അവിടം വരെ ചെന്നിട്ട് ഞാൻ തേങ്ങ നോക്കുമ്പോൾ തേങ്ങ ഇങ്ങനെ പൊങ്ങി നിൽക്കുക. എന്നിട്ട് ലാസ്റ്റ് ഇവരെല്ലാവരും അവിടെ വിളക്ക് ഓരോ കൈത്തിരി കത്തിക്കണം. ആ കൈത്തിരി കത്തിക്കുമ്പോഴും ആരൊക്കെയാണ് കൈത്തിരി കത്തിക്കുമ്പോഴാണ് എനർജി കൂടുതൽ ആക്റ്റീവ് ആകണമെന്ന് നോക്കി. അപ്പോൾ അതിൽ രണ്ടുപേരും, ഒരു ഭർത്താവിൻ്റെയും ഭാര്യയുടെയും കാര്യം അത് കണ്ടു. ഇത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു, ഈ സംഭവം എല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ഇത് കാക്കയ്ക്ക് വെക്കും.
ആ നേദ്യം.
ഇത് ഈ നേദ്യത്തിലെ കുറച്ച് കാക്കയ്ക്ക് വെക്കും. അവിടെ കാക്ക സാധാരണ വരുന്നതാണ്, കാക്കയൊന്നും വന്നില്ല. അപ്പോൾ ഞങ്ങളവിടെ ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, വേണുഗോപാല ക്ഷേത്രം, അവിടെ ചെന്ന് തൊഴുതു. അപ്പോൾ സാധാരണ ഇവിടെ നിന്നാൾ പറഞ്ഞു അവിടെ അമ്പലം 10 മണിക്ക് പൂട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പൂട്ടിയാലും കുഴപ്പമില്ല, അവിടെ ചെന്നൊന്ന് തൊഴണമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും അവിടുത്തെ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ നേദ്യമൊക്കെ കഴിഞ്ഞു, ആരതി നടക്കാനായിട്ട് ഞങ്ങൾ ചെന്ന് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നേദ്യം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഞാൻ പറഞ്ഞ് ഇത് കഴിയുമ്പോൾ ആ ഭഗവതി ക്ഷേത്രത്തിൽ എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അത് ദേവീ ക്ഷേത്രത്തിൽ, കുടുംബ ദേവീ ക്ഷേത്രമാണ്.
ആ
അപ്പോൾ ഈ തേങ്ങ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ കുടുംബ ദേവീ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴത്തേക്കും ഞങ്ങളവിടെ ആ ദേവീ ക്ഷേത്രത്തിൽ ചെന്ന് കയറി. ആരുമില്ല, ആൾക്കാരൊന്നും, ഇങ്ങനെ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അവിടെ കയറി കഴിഞ്ഞ ഉടനെ തന്നെ ഒരു കാക്ക വന്ന്. ഒരു രണ്ട് രീതിയിലുള്ള കാക്കകളുണ്ട്. ബലിക്കാക്കയുണ്ട്, ഒരു ആൺകാക്കയെന്ന് പറയും, പിന്നെ ഒരു പെൺകാക്കയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ബലിക്കാക്ക വന്ന് കാക്കാക്കാന്നും പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങി.
ആ
ആ സമയത്ത് ആൾക്കാരൊന്നുമില്ല, വരേണ്ട കാര്യമില്ല, അവിടെ ആരും വയ്ക്കുന്ന സമയമല്ല. അപ്പം ഞാൻ പറഞ്ഞു അവിടെ വെച്ച സാധനം ഇവിടെ വെക്കേണ്ടതാണ്, അതാണ് ഈ കാക്ക വന്നിരിക്കണേന്ന് പറഞ്ഞു. അത് വന്ന് കുറച്ച് ബഹളം വെച്ചിട്ട് അത് പോയി. പിന്നെ അവിടുത്തെ എനർജിയൊക്കെ നോക്കിയിട്ട് അവിടെ നോക്കുമ്പോൾ പിന്നെ ഞാനിങ്ങനെ വെറുതെ ജസ്റ്റ് കയ്യിൽ ഇങ്ങനെ തേങ്ങ വെച്ചിരിക്കുക, നോക്കുമ്പോൾ അവിടെ ഒരു ബ്രഹ്മരക്ഷസിൻ്റെ സാന്നിധ്യമുണ്ട്. ഒരു ഭാഗത്ത് ഒരു വിഗ്രഹം ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താണെന്ന് ചോദിച്ചു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ബ്രഹ്മരക്ഷസാണെന്ന് പറഞ്ഞു. അവിടുത്തെ ബ്രഹ്മരക്ഷസാണെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് ഈ തേങ്ങ വെച്ചത്, തേങ്ങ ഇങ്ങനെ കയ്യിലിരിക്കുകയാണ്.
ഉം.
ഈ കയ്യിലിരിക്കുന്ന തേങ്ങ ചാടുകയാണ് അതിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ. ദേവിയുടെ അവിടെയൊന്നും അത്രയും പ്രശ്നമില്ല, ആ ദേവിയുടെ സാന്നിധ്യം മാത്രമാണ് കാണിക്കുന്നത്. അത് കാണിക്കുക. ഏതെങ്കിലും ക്ഷേത്രത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ തേങ്ങ വെച്ച് കഴിഞ്ഞാൽ ആ സാന്നിധ്യം അറിയാൻ പറ്റും.
ആ
അപ്പോൾ ഈ ബ്രഹ്മരക്ഷസിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇതാണ്. എന്നിട്ട് പ്രത്യേക ഒരു ദിക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും തേങ്ങ എഴുന്നേറ്റ് നിൽക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ ഭാഗം എന്താ? ആ ഭാഗത്താണ് ഞങ്ങളുടെ വീടെന്ന്. ഞങ്ങൾ ഈ കറങ്ങി അമ്പലത്തേക്ക് പോയി കാറയിൽ കറങ്ങിയാണ് വന്നത്.
ആ
എനിക്ക് കറക്റ്റ് ദിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭാഗം അമ്പലവും ഇവിടെ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്.
അപ്പൊ ആ ബ്രഹ്മരക്ഷസിന്റെ എനർജിയാണ് അങ്ങോട്ടേക്ക് വരുന്നത്.
ബ്രഹ്മരക്ഷസിൻ്റെ കൂടെയുള്ള ആളെ എനർജിയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്.